ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു റിച്ച് ടേസ്റ്റ് ആയിട്ടുള്ളൊരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് അധികം ടൂൾസും കാര്യങ്ങളൊന്നും വേണ്ട. ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ബീറ്ററോ അതില്ലെങ്കിൽ ഓവനോ കേക്ക് ടിന്നോ ബട്ടർ പേപ്പറോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കുന്ന ഒരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് ആണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സ്പഞ്ചായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതേ മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ക്രിസ്മസൊക്കെ വരെയല്ലേ, ക്രിസ്മസിന് നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു ക്യാരറ്റ് പ്ലം കേക്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു നാല് മീഡിയം സൈസിലുള്ള ക്യാരറ്റ് എടുക്കാം കേട്ടോ. ഞാനിപ്പം ഒന്ന് ചെറുതൊന്ന് വലുത് അങ്ങനെയൊക്കെയാണ് ഈ ഒരു ക്യാരറ്റ് ഉള്ളത്. അപ്പോൾ നാല് മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് കേട്ടോ നമുക്ക് ആവശ്യം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അത് അതിനായിട്ട് നല്ല കട്ടിയുള്ള ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതേ രീതിക്ക് സാവധാനത്തിൽ കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാര ഫുള്ളായിട്ട് അലിഞ്ഞ് ആ ഒരു കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു കാരമലൈസ് ചെയ്തായിട്ട് വന്നാൽ നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ, അതിങ്ങനെ പതഞ്ഞ് നമ്മുടെ കയ്യിലൊക്കെ തെറിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മാറി നിന്ന് വേണം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു കപ്പ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളക്കുന്ന സമയത്ത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത ആ ഒരു ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് അളവിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആ ഒരു കാരമലൈസ് നമ്മുടെ ക്യാരറ്റിലായിട്ട് നന്നായിട്ട് പിടിക്കട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ നമ്മുടെ മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ കറുത്ത മുന്തിരി ഉണ്ടവർ അതും മറ്റേ മുന്തിരിയൊക്കെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ഒരു മുന്തിരിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അത് ആ ഒരു ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് കുറുകി ആ ഒരു ക്യാരറ്റിലോട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ.
ഇനി നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ടൊരു ബൗളിന് മുകളിലായിട്ട് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ ഒരു മൈദാപ്പൊടിയിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദാപ്പൊടി എടുത്ത് അതിലേക്ക് പകരം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി നന്നായിട്ട് അരിച്ച് മാറ്റി വെച്ച ഈ ഒരു മൈദപ്പൊടിയിലോട്ട് ഞാനിത് കുറച്ച് ബദാമും കാഷ്യനട്ടും ഒന്ന് തരി തരിയായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് പൊടിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് കടിക്കുന്ന രീതിക്ക് വേണം നമ്മൾ ഈ ഒരു കാഷ്യനട്ട് ബദാമൊക്കെ പൊടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ അരിയൊക്കെ അരക്കുന്ന ജാറാണ്. അതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഒരു ആറ് കറിയാമ്പ് എടുത്തിട്ടുണ്ട്, ആറ് കറാമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ഒരു പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് മിക്സി കുറച്ചൊന്ന് ചൂടാവും കേട്ടോ. അപ്പോൾ അത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മുട്ട ഒഴിച്ചെടുത്തിട്ട് ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാര പഞ്ചസാരയും ആ ഒരു കറാമ്പൂ നമ്മുടെ പട്ടയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാനിത് മിക്സി ചൂടായത് കൊണ്ട്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലോട്ട് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിർത്തി നിർത്തിയിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ വനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു മിക്സിയിൽ നമ്മൾ ആ ഒരു മുട്ട അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് ഈ ഒരു മുട്ട മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒരു സ്പാച്ചുലർ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ ക്യാരറ്റ് മിക്സ് ഉണ്ടല്ലോ, നമ്മൾ ക്യാരറ്റ് പഞ്ചസാര സിറപ്പിലിട്ട് വെച്ചിട്ടുള്ളത്, അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായി തന്നെ മിക്സ് ആണ് കേട്ടോ. ആ ഒരു മൈദപ്പൊടിയും ആ ഒരു ക്യാരറ്റ് അതൊക്കെ നന്നായിട്ടൊന്ന് ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഞാനിവിടെ കുക്കർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ആ ഒരു കുക്കറിലോട്ട് ഞാൻ ബട്ടർ പേപ്പറൊന്നും വെക്കുന്നില്ല. നിങ്ങളടുത്ത് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഈ ഒരു കുക്കറിലോട്ട് കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൈദാപ്പൊടി ഒന്ന് ഒന്ന് ഡസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ കുക്കറിൽ. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ടാപ്പ് ചെയ്യാനായിട്ട് എനിക്ക് മറന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ് നിങ്ങൾ ആ ഒരു കുക്കറൊന്ന് ടാപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട്. ഞാനിതിലേക്കൊരു ഡെക്കറേഷൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യനട്ടും കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടി ഫ്രൂട്ടൊക്കെ നിങ്ങൾക്ക് നേരത്തെ ആ ഒരു നട്ട്സൊക്കെ ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം ദാ ഒന്ന് അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അടപ്പ് അടച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഈ ഒരു വിസിൽ വരുന്ന ആ ഒരു പോർഷന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കുക്കറിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ നേരത്തെ തന്നെ ഇതുപോലുള്ള നല്ല ചൂട് കട്ടിയുള്ളൊരു ഫ്രൈ പാനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നേരത്തെ തന്നെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. അതിലേക്കാണ് നമ്മുടെ ആ ഒരു കുക്കർ ഇറക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഈ ഒരു കേക്കൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ കേക്കിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വിസിലിൻ്റെ ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒരു എയറൊക്കെ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു കുക്കറിൻ്റെ അടപ്പ് അട അടപ്പൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് വെച്ച് കുത്തി നോക്കാം. ആ ഒരു സമയത്ത് ഇതിലേക്ക് പറ്റിപ്പിടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ കേക്ക് ബേക്കായി എന്നാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിൽ പറ്റിപ്പിടിച്ചിട്ടൊന്നുമില്ല, നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് അടുപ്പിൽ നിന്ന് മാറ്റുകയാണ്. ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കേക്ക് ഡിമോൾഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കേക്കിൻ്റെ മുകളിൽ നിങ്ങളൊരു ഹോൾസ് ഹോൾസ് പോലെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വെക്കുന്ന സമയത്ത് എനിക്ക് ടാപ്പ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് അതിന്. അതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുത്ത് കുത്ത് വീണിട്ടുള്ളത്. ഇനിതാ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒന്ന് അടർത്തിയെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ഞാനിതൊന്ന് കമഴ്ത്തി വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കുക്കറിൽ നിന്നും ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കണ്ടല്ലോ, നല്ല അടിപൊളി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ Carrot cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വിലയേറെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കാം കേട്ടോ. എങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുവരേക്കും. Bye bye, thank you.